കഴിക്കാൻ.
എല്ലാം കൂടെ എടുത്തോണ്ട് വന്നേന്നറിയോ?
Thank you. ആ,
പത്ത് പ്രാവശ്യം എണീറ്റ് പോയി കഴിയുമ്പോ എനിക്ക് വിശേഷം ചോദിക്കാൻ ഒക്കത്തില്ല.
അപ്പൊ ചേച്ചിക്ക് ചേച്ചിയുടെ പ്ലേറ്റ് എവിടെ?
ഇത് ചേച്ചിക്ക് വിശേഷം കേൾക്കണം, എന്റെ പ്രേക്ഷകർക്ക് വിശേഷം കേൾക്കണം.
ഓ, ഞാൻ എന്റെ സംസാരം കേട്ട് വയറ് നിറയ്ക്കാനുള്ള പ്ലാനാണോ?
ആ പിന്നെ അല്ലാതെ അതല്ലേ ഞങ്ങളുടെയൊക്കെ ഒരു എന്താ സന്തോഷം.
ശരി.
അതും ഇത്രയും നാളുകൾക്ക് ശേഷം അഭിരാമിയെ കൈ കിട്ടി.
ഉം.
വെറുതെ വിടുവോ ഞങ്ങള്?
അയ്യോ, ഞാനൊരു പാവാണേ.
വിശേഷമൊക്കെ അറിയണ്ടേ? അതല്ല, അഭിരാമിനെയൊക്കെ നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. അച്ഛാ, അവർക്ക് അഭിരാമിയുടെ വിശേഷം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഉം.
അപ്പൊ ഞാൻ ഈ പത്ത് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴത്തേന് അവർ വിചാരിക്കും ഈ കൊച്ചിനെ അങ്ങനെ അവിടെ നിന്ന് വർത്താനം പറയും, ചില കൊച്ചിന്റെ വിശേഷമൊക്കെ ഒന്ന് കേൾക്കട്ടെ എന്നൊക്കെ അവർക്ക് തോന്നുകയല്ലേ. അപ്പൊ ഞാൻ അവരോട് കാണിക്കുന്ന ഒരു സത്യസന്ധത.
ശരി. ഉം. എന്താണെന്ന് കഴിക്കുന്നേ?
ഒരു പനീർ
ഓക്കെ, മതി, thank you.
കഴിച്ചോണ്ട് വിശേഷം പറഞ്ഞോണേ.
ഞാൻ യെസ്, ഞാനൊരു വാ കഴിക്കാം.
ആ, കഴിച്ചിട്ടായിരിക്കും വന്നേ.
ഞാൻ ആക്ച്വലി ഇത് ആ, അല്ല, ഞാൻ മൈദ അവോയ്ഡ് ചെയ്യുകയാണ്. പക്ഷെ ഞാൻ ഇത് ചേച്ചി ഉണ്ടാക്കി സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി തന്നുകൊണ്ട് ഞാൻ കഴിക്കാം.
അതുകൊണ്ട് ഞാൻ ഒരു പീസല്ലേ തന്നുള്ളൂ. ആ ഓക്കെ ഓക്കെ, മൈദ അവോയ്ഡ് ചെയ്യും.
ഉം.
പിന്നെ ഗോതമ്പ്
ഉം. അത്യാവശ്യമാണെങ്കിൽ കഴിക്കും. ഒരു മിനിറ്റ്, അടിപൊളിയാട്ടോ സംഭവം, അടിപൊളി, സൂപ്പറാ, കറി അടിപൊളിയാ.
ആണ്. Thank you. Okay, thank you.
ഞാൻ ആ, അവിടെ കോർപ്പറേറ്റിൽ വർക്ക് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു വീക്ക് ഉണ്ടെങ്കിൽ ഒരു ഫ്രൈഡേ ഒക്കെ അടുപ്പിക്കുമ്പോഴത്തേക്കും ഞാൻ ഫ്രൈഡേ ഈവനിങ് ആകുമ്പോഴത്തേക്കും, ഓ, എനിക്ക് ഇനി എന്താ കുക്ക് ചെയ്യുക, എനിക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണമല്ലോ, എനിക്കൊരു സ്ട്രെസ് ബസ്റ്റർ വേണമല്ലോ.
Oh, stress relief ആയിരുന്നോ?
സ്ട്രെസ് റിലീഫ് ആയിരുന്നു. ഓഫീസിൽ നിന്ന് ഇറങ്ങി ഗ്രോസറി സ്റ്റോറിൽ പോയിട്ട് അവിടെ ഓരോ ഐലം നടന്ന് കയറി നടന്ന് ഇത് വാങ്ങിക്കുക, അത് വാങ്ങിക്കുക, നല്ല തക്കാളിയൊക്കെ നോക്കി അതിനെ ഞെക്കി നോക്കി വാങ്ങിക്കുക, അതിൻ്റെ വെളുത്തുള്ളി, വെളുത്തുള്ളിക്ക് ഇത്ര വലുതാ യു എസിൽ, അതൊക്കെ വാങ്ങിക്കുക, ആവക്കാടോ വാങ്ങിക്കുക, ഫ്രൂട്ട്സ്, ബെറീസ്, അതെല്ലാം വാങ്ങിച്ചിട്ടൊരു കാറ് നിറച്ചിങ്ങനെ വാങ്ങിച്ചു വരുമ്പോൾ
ആ, കറക്റ്റ്. ശരിക്കും നമ്മളൊരു സത്യം ഇങ്ങനെ പോയി ഒന്ന് പർച്ചേസ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ വെജിറ്റബിൾസ് ഒക്കെ ഇരിക്കുന്ന കാണാനും.
ഭയങ്കര ഇഷ്ടമാണ്. ഉം.
അതല്ലേ, അത് നമ്മുടെ പോലെ നമ്മുടെ നാട്ടിലെ പോലെ അല്ലല്ലോ, കുറച്ച് മുഴുപ്പും വെച്ച് കാണാനും ഒരു ഭംഗിയൊക്കെ ഉള്ള.
അതെ, നല്ല ആ ക്വാളിറ്റിയും എല്ലാം ഉണ്ട്.
കറക്റ്റ്,
അത് മാത്രമല്ല, എനിക്ക് ഈ തരം ഷോപ്പിംഗ് മാത്രമേ ഇഷ്ടമുള്ളൂ. എന്നെ തുണിക്കടയിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിൽ ഞാൻ അയ്യോ എന്നെ വിട് സ്വാമി എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോവും. പക്ഷെ എനിക്ക് ഗ്രോസറി സ്റ്റോറിൽ വിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ സുഖമായിട്ട് അവിടെ ഇരുന്ന് ഷോപ്പിംഗ് ചെയ്യും, ഭയങ്കരമായിട്ട് ആസ്വദിക്കും.
ആസ്വദിക്കും. ഓ കറക്റ്റ്, എന്നെ പോലെ ഇച്ചിരി. ഓക്കെ, ഇതിൻ്റെ ഇടയ്ക്ക് അഭിരാമി പറഞ്ഞു നമ്മൾ ഈ കുക്കിങ്ങിന്റെ ഒക്കെ. അപ്പൊ അപ്പൊ ആ അവിടെ നിൽക്കട്ടെ.
ആ, എന്താ?
ആ ഈ ഷോപ്പിംഗ് ഒക്കെ ഓക്കെ, ബാക്കി പറ.
ആ ആ ബാക്കി വീട്ടിൽ വന്നിട്ട് കുക്ക് ചെയ്തതാണ് അതിന്റെ ക്ലൈമാക്സ്.
ആ ആ കുക്ക് ചെയ്ത് അപ്പം ഈ കംപ്ലീറ്റ് കുക്ക് ചെയ്യുന്ന ആ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ടയേർഡ്നെസ്സിൽ നമ്മൾ നമ്മളെ കാര്യം നോക്കുവോ?
ഇത് ഇത് ഫസ്റ്റ് സ്റ്റോറിന്റെ ഫസ്റ്റ് ഹാഫ് ആയതേ ഉള്ളൂ. cooking അത് തീരുമ്പോഴത്തേക്കും ടയർഡ് അല്ലല്ലോ, അത് കഴിക്കാനുള്ള ഒരു ആവേശമല്ലേ.
ഓക്കെ,
സോ കുക്ക് ചെയ്ത് ടയേർഡ് ആവുന്ന ഒരു കാര്യമേ അല്ല. Cooking ആക്ച്വലി റിജൂവിനേറ്റ്സ് മീ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
ഓ
അതും പുതിയ recipe നോക്കി ആ, അത് ട്രൈ ചെയ്യുക, പുതിയ പുതിയ ക്വിസീൻസ് ട്രൈ ചെയ്യുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്.
ട്രൈ ചെയ്യുക. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മൾ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ചാർട്ട് ഉണ്ടാക്കണം.
ചാട്ടുണ്ടാക്കിയാൽ എളുപ്പമാവും, ജീവിതം എളുപ്പമാവും.
കേട്ടല്ലോ അല്ലേ?
അതെ.
എല്ലാരും കേട്ടല്ലോ? ചാർട്ട് ഉണ്ടാക്കുക, നമ്മുടെ ലൈഫിലൊരു ടൈം ടേബിൾ പോലെ വെക്കുക.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്. വീട്ടിലൊരു നാല് പേരുണ്ടെങ്കിൽ നാല് പേരോടും ചോദിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾക്ക് ഇഡ്ഡലി വേണോ ദോശ വേണോ, നിങ്ങൾക്ക് പുട്ട് വേണോ അപ്പം വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഇതാണ് മെനു, കഴിച്ചേച്ചും പോ, അത്രയും പറഞ്ഞാൽ മതി.
ഞാനൊക്കെ ഇനി അത് പഠിക്കാം.
അന്നേരം ഒത്തിരി പ്രയാസപ്പെടണ്ട അല്ലേ? ഓക്കെ. അല്ല, ശരിക്കും അഭിരാമി പറയുന്നതിൽ കുറച്ചൊക്കെ കാര്യമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ എല്ലാവരോടും മെനു ചോദിച്ച് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ പകുതി ആരോഗ്യം പോയി കിട്ടും. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞ സ്ത്രീകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ലീസ്റ്റ് ബോതേർഡ് അല്ല നമ്മുടെ കാര്യത്തെപ്പറ്റി.
ഉം.
നമ്മൾ എന്താ നമ്മുടെ ഇൻടേക്കിനെ കുറിച്ച്, കാൽഷ്യനെ എന്താ പറയുക, ഹെൽത്തിനെ പറ്റിയോ ഒന്നിനെ പറ്റി നമ്മൾ ബോതേർഡ് അല്ല. ആ ഇതേപോലെയാ, എന്നേലും ബാക്കിയുണ്ടോ അത് കഴിക്കുക, വിശപ്പടക്കുക, കിടക്കുക. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. കുറെ കഴിയുമ്പം ഈ പറഞ്ഞ പോലെ നമുക്ക് അസുഖങ്ങൾ വന്നാലും എല്ലാം ഈ പിള്ളേരെ നോക്കാനും കുടുംബം നോക്കാനും നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ ഇത് പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മളും ആരോഗ്യം നോക്കണം അല്ലേ?
പിന്നെ നമ്മൾ നമ്മളെ Prioritise ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ എന്തിനാ പ്രയോറിറ്റൈസ് ചെയ്യും?
I truly agree with her. സത്യം, നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കുക, എന്നുവെച്ച് ബാക്കിയുള്ളവരെ സ്നേഹിച്ചാൽ മതിയെന്ന്.
പിന്നെ തീർച്ചയായിട്ടും ബാക്കി ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി.
ഓക്കെ, അപ്പൊ ഈ ദിവ്യയും അഭിരാമിയും തമ്മിൽ സ്നേഹിക്കുന്ന എങ്ങനെയാ?
<laughs> Oh, that's a super question. സ്നേഹിക്കുന്നതെന്ന് വെച്ചാ ഒരു രണ്ട്,
സി, ദിവ്യ ആരാന്നറിയാം, അഭിരാമി ആരാന്നറിയോ എന്റെ പ്രേക്ഷകർക്ക്?
ആ ഞാൻ തന്നെ ദിവ്യ, ഞാൻ തന്നെ അഭിരാമി. എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് നൽകിയ പേര് ദിവ്യ, ഞാൻ എനിക്ക് നൽകിയ പേര് അഭിരാമി.
ആ ഓ, തന്നെ തന്നെ ഇട്ട്, I mean ഫിലിമിൽ വന്നതിന് ശേഷോ?
തന്നെ തന്നെ ആ ഞാൻ തന്നെ ചൂസ് ചെയ്ത് ഇട്ടതാ, ഇഷ്ടപ്പെട്ടിട്ട പേരാണ് അഭിരാമി.
ഓ ഓക്കെ.
ആ, തമ്മിലുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഒരാളിൽ നിന്ന് വേർതിരിച്ച് മാറ്റാൻ പറ്റില്ല. ആം, ദിവ്യ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും വളരെ ആ, എൻ്റെ ഇന്നർ സർക്കിൾ മാത്രം അറിയുന്ന ഒരാളാണ് ദിവ്യ. ആം, അഭിരാമിക്ക് കുറച്ച് ആ, കുറച്ചുകൂടെ ഒരു ഡിപ്ലോമസിയും കുറച്ചുകൂടെ ഒക്കെ ഉണ്ട്, കുറച്ചുകൂടെ പോളിഷ്ഡ് ആണ്. ദിവ്യ തനി ലോക്കലാണ്.
അല്ല, അപ്പം ദിവ്യയായിട്ടായിരിക്കും കൂടുതൽ അടുപ്പം.
അതെ, definite.
Annie's Kitchen. Let's cook with love.